ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണ്.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
ഉൻ വീടെങ്കേ?
ഈ റബ്ബർ തോട്ടത്തിന്റെ അങ്ങേയറ്റം.
நான் എട്ട് മണിക്ക് വന്നിടலாம். ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
ഞാൻ ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാർ നല്ലത്.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
ഞാൻ
എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചാ ഈ കുറുപ്പിന്റെ ഗുണം മാറും.
ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാൻ കണ്ട.
എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതൊന്നും കാണാനും കേൾക്കാനും ഇട്ടേക്കാതെ എന്നെ എത്രയും പെട്ടെന്നൊന്ന് കെട്ടിച്ചു വിടണേ. ഞാൻ അനുഭവിച്ച ചാ
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.